നെസ്തംബക് ഈശോ മിശിഹ. സ്നേഹിതരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന ചില സംഭവവികാസങ്ങളാണ് ഇവിടെ ചർച്ച വിധേയമാക്കാൻ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ, മഞ്ഞപ്ര ഫൊറോന ദൈവാലയത്തിൽ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ സർക്കുലർ വായിക്കുവാൻ തുടങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സഹവികാരിയായ ഒരു പാതിരിക്കോലം മൈക്ക് ഓഫ് ചെയ്ത സംഭവം നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അതൊരു വിഷയമായി എത്തിയപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ക്യൂരിയ അതിനെതിരെയുള്ള നിലപാട് സ്വീകരിക്കുകയും ഈ പറയുന്ന പാതിരി കോലത്തെ ശുശ്രൂഷകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ പ്രതിഷേധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പാമരി കോലങ്ങൾ അല്ലെങ്കിൽ കോമാളികൾ Palarivattom Saint Martin de Porres പള്ളിയുടെ അങ്കണത്തിൽ അനധികൃതമായി യോഗം ചേരുവാൻ തീരുമാനമെടുത്തു എന്നറിഞ്ഞ് ആ ഇടവകയിലെ ഒരു വിശ്വാസി അതിരൂപത ക്യൂരിയായ്ക്ക് പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ക്യൂരിയ കർക്കശ താക്കീതോടെ ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ ആ സർക്കുലറിനെ വെറും നോക്കുകുത്തി ആക്കി മാറ്റിക്കൊണ്ട് ഇന്ന് അവിടെ വിമത പാഷാണങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇടവകയുടെ ഒന്നും പരിധിയിൽ അനധികൃതമായ സഭാവിരുദ്ധ യോഗങ്ങൾ കൂടാൻ പാടില്ല എന്ന ശക്തമായ സർക്കുലറിനെ നിഷേധിച്ച ഈ പുരോഹിതന്മാർക്കെതിരെ എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത്? ഒന്നുകിൽ നിങ്ങൾ സർക്കുലർ അയക്കുക, അയച്ചാൽ അത് നടപ്പിൽ വരുത്തുക. നടപ്പിലാക്കാൻ കഴിയാത്തതാണെങ്കിൽ ദയവ് ചെയ്ത് ഇത്തരം സർക്കുലറുകൾ ഇറക്കി സ്വയം അപഹാസ്യരാവരുത് എന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.